നമസ്കാരം. ആസിഫ് അലിയുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിനെ മുഴുവൻ കീഴടക്കിയ ആ ചിരി ഉണ്ടല്ലോ, ആ ചിരി കേരളം ഒന്നാകെ വൈറലായതിനു പിന്നാലെ കേരള പോലീസും ആ ചിരി ഏറ്റെടുത്തിരിക്കുകയാണ്. ആസിഫ് അലിയുടെ ആ ചിരി ഇനിയിപ്പോ കേരള പോലീസ് ആരംഭിച്ചിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ചിരി എന്ന പദ്ധതിയുടെ ഒരു ബ്രാൻഡിംഗ് ഫോട്ടോ ആയി മാറുകയാണ്. ഇന്നിപ്പോ കേരള പോലീസിന്റെ സ്റ്റേറ്റ് പോലീസ് മീഡിയ സെന്റർ ഈ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് നേരിടാം ചിരിയോടെ എന്ന ക്യാപ്ഷനിൽ ഈ ഫോട്ടോയും പങ്കുവെച്ച് ചിരി ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിക്കാം. ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം എന്ന നമ്പർ ഉൾപ്പെടെ ഈ ഒരു പടം ഇപ്പോൾ കേരള പോലീസിന്റെ മീഡിയ സെന്ററിൽ നൽകിയിരിക്കുകയാണ്. ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ സൈറ്റിൽ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഈ ഫോട്ടോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് സംശയമുണ്ടാകും, എന്താണ് ചിരി എന്നുള്ള കാര്യം. എല്ലാവർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്. ഞാനും ഈ ഫോട്ടോ കണ്ടപ്പോൾ എന്താണ് ആസിഫ് അലിയുടെ ഒരു പടം വെച്ചുകൊണ്ട് ചിരി എന്ന പദ്ധതി എന്നതിനെക്കുറിച്ച് പോലീസിന്റെ മീഡിയ സെന്ററിൽ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് അതിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. കാര്യം ആസിഫ് അലിയുടെ ഒരു ചിരി കൊണ്ട് സമൂഹത്തിന് കൂടി ഗുണമുണ്ടാകുന്ന ഒരു കാര്യമുണ്ടായിരിക്കണം. അതായത് കേരള പോലീസിന്റെ ഒരു പദ്ധതിയാണ് അല്ലെങ്കിൽ ഒരു പരിപാടിയാണ് ചിരി എന്ന് പറയുന്നത്. അതായത് കുട്ടികൾക്ക് വേണ്ടി ആരംഭിച്ചിരിക്കുന്നതാണ്. ഈ കോവിഡ് കാലത്ത് കുട്ടികളെല്ലാം വലിയ മാനസിക സമ്മർദ്ദം അനുഭവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ പോലീസ് തുടങ്ങി വെച്ച ഒരു പദ്ധതിയാണ്. അത് കൗൺസിലർമാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിപുലമായ പദ്ധതിയാണ്. മാനസിക സമ്മർദ്ദം നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് പോലീസിന്റെ സേവനം ലഭ്യമാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമായിരുന്നു? അപ്പോ ആ പദ്ധതിയാണ്. ഇതറിഞ്ഞപ്പോ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് പോലീസിന്റെ മീഡിയ സെന്ററിൽ വിളിച്ചിട്ട് അന്വേഷിച്ചു. ഇതിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടുള്ള വി പി പ്രമോദ് കുമാർ എന്ന ഉദ്യോഗസ്ഥനോട് ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുകയും അത് റെക്കോർഡ് ചെയ്തെടുക്കുകയും ചെയ്തു. അത് നിങ്ങൾക്ക് ഗുണകരമായി മാറുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും മാനസിക സമ്മർദ്ദമോ മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനടി പോലീസിന്റെ സേവനം ലഭ്യമാകുന്നതാണ്. നേരത്തെ ചൂണ്ടിക്കാട്ടിയ നമ്പറിനോടൊപ്പം എന്താണ് ആ പദ്ധതിയുടെ വിശദാംശങ്ങളെന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാര്യം പൊതുജനങ്ങൾക്ക് അവരവരുടെ വീട്ടിലെ കുട്ടികൾക്കുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ശാശ്വത പരിഹാരം കിട്ടും. അതൊരു ഇൻഫർമേഷൻ ആണ്. അപ്പോൾ എന്താണ് ആ പദ്ധതിയെക്കുറിച്ചെന്ന് വി പി പ്രമോദ് കുമാർ തന്നെ നിങ്ങളോട് വിശദീകരിച്ചു തരും. അത് ഫോൺ വിളിച്ച് റെക്കോർഡ് ചെയ്തെടുത്താണ്.
കുട്ടികൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മാനസിക സംഘർഷങ്ങൾ കടന്നുപോയി, പലരും പിടിച്ചു നിൽക്കാനാവാതെ ആത്മഹത്യ ചെയ്തു. അത്തരം സാഹചര്യങ്ങളിൽ കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് പോലീസ് തുടങ്ങിയ ഒരു കൗൺസിലിംഗ് സംവിധാനമാണ് ചിരി എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് ഡെഡിക്കേറ്റഡ് നമ്പറുണ്ട്, nine four nine seven nine double zero two double zero. ഈ നമ്പർ തിരുവനന്തപുരത്ത് ഉള്ള ചിരിയുടെ ഒരു കൗൺസിലിംഗ് സെന്ററിലാണ് കിട്ടുക. ഇരുപത്തിനാല് മണിക്കൂറും ഈ നമ്പർ ഓപ്പറേഷനിലായിരിക്കും. നമുക്ക് നമ്മുടെ മക്കൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും, അവരുടെ മനസ്സിനെ മഥിക്കുന്ന എന്ത് പ്രശ്നമുണ്ടെങ്കിലും, അത് സ്കൂളിലായിട്ട് ബന്ധപ്പെട്ടതായാലും അധ്യാപകരുടേതായാലും അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ആയാലും, നമുക്ക് കിട്ടുന്ന കോളുകൾ പലതരത്തിലാണ്. സ്കൂളിലെ അധ്യാപകർ ആവശ്യമില്ലാതെ വഴക്ക് പറയുന്നു, അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു, പ്രതീക്ഷത്തെ മാർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ടുള്ള പ്രശ്നം, വഴക്ക്, അവർ മനസ്സിനെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള സംഘർഷം കാരണം കുട്ടിക്ക് വീട്ടിനകത്ത് നിൽക്കാൻ പ്രയാസം, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർക്ക് നമ്മളെ വിളിക്കാം. നമ്മൾ വിളിക്കുമ്പോൾ അതെടുക്കാനായിട്ട് നമുക്ക് ട്രെയിൻഡ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാവും. അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത കേസാണെങ്കിൽ നമുക്ക് എല്ലാ ജില്ലകളിലും ഇതിലിടപെടാൻ സൗകര്യത്തിലുള്ള സൈക്കോളജിസ്റ്റുമാരെ നമ്മൾ നമ്മുടെ പാനലിലുണ്ട്. അല്ലെങ്കിൽ പല കേസുകളിലും നമ്മൾ കാണുന്നത് കുട്ടികൾക്ക് അവരുടെ സമാന പ്രായത്തിലുള്ള മറ്റ് കുട്ടികളായിട്ട് സംസാരിക്കുമ്പോഴേക്കും പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റുമാർ, അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കകം പാസ് ഔട്ട് ആയിട്ടുള്ള സ്റ്റുഡൻറ് പോലീസ് കേഡറ്റുമാർ, അവരൊക്കെ ഇവരെ വിളിച്ച് സംസാരിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യും. അത്യാവശ്യം നിയമസഹായം ആവശ്യമുള്ള കേസിൽ അല്ലെങ്കിൽ പോലീസിന്റെ ഇടപെടൽ ആവശ്യമുള്ള കേസാണെങ്കിൽ അത്തരം ആ രീതിയിൽ നമ്മളതിനെ കൊണ്ടുപോകാറുണ്ട്. എന്തായാലും മാനസിക സംഘർഷം അനുഭവിക്കുന്ന നമ്മുടെ മക്കൾക്ക് ആശ്വാസമായിട്ടുള്ള കേരള പോലീസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ചിരി എന്ന് പറയുന്നത്.
കേട്ടല്ലോ. അപ്പോ ഒരു വലിയ ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതിയാണ്. ഒറ്റ ചിരി കൊണ്ട് സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള ഒരു പദ്ധതി കൂടി ആസിഫ് അലിയിലൂടെ പുറത്തേക്ക് വരികയാണ്. കാര്യം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരൊറ്റ ചിരി പലത് റദ്ദാക്കി കളയുമെന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് ആസിഫ് അലി ഇന്നലെ സമൂഹത്തിന്റെ മുന്നിൽ തെളിയിച്ചു. വലിയ വേദിയിൽ വലിയൊരു അപമാനം നേരിടുന്ന സന്ദർഭത്തിൽ ആ അപമാനത്തെ അതിൽ യാതൊരു ഈർഷ്യയും കാണിക്കാതെ, അല്ലെ അതിനോട് ഒരു പ്രകോപനപരമായ പെരുമാറ്റം കാണിക്കാതെ ചിരിച്ചുകൊണ്ട് നേരിട്ടത് കേരളം ഏറ്റെടുക്കുകയും ആ അവഗണിച്ച വ്യക്തിയെ കേരളം ഒന്നടങ്കം വലിയ തോതിൽ വിമർശിക്കുന്ന സാഹചര്യത്തിൽ എത്തുമ്പോൾ ആ ചിരി കേരളം ഒന്നടങ്കം ഏറ്റെടുത്തു. അത് കേരള പോലീസും ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് കേരള പോലീസിന്റെ ചിരി എന്നൊരു പദ്ധതിയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. അപ്പോ വീടുകളിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രതിസന്ധിയോ പ്രശ്നമോ മാനസികമായിട്ടുള്ള പ്രതിസന്ധികൾ എന്തെങ്കിലും നേരിടുന്നു, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവർക്ക് നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ചിരി എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിക്കാം. ഏത് തരത്തിലുള്ള സഹായവും നിങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ കേരള പോലീസ് നിങ്ങൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസൊക്കെ മാറി എന്ന് പറയുന്നത് ചുമ്മയല്ല, ഇതൊക്കെയാണ് അതിനുള്ള കാരണങ്ങൾ. പക്ഷെ നമ്മ പോലീസിന്റെ പല കുറ്റങ്ങൾ മാത്രമേ മാധ്യമങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് വസ്തുത. അതിനപ്പുറത്തേക്ക് പോലീസ് എന്തെല്ലാം ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഇത് തെളിയിക്കുകയാണ്. അപ്പോ ചിരി എന്ന നമ്പറിലേക്ക് വിളിക്കാനുള്ള ആ നമ്പർ, ആ ഹെൽപ്പ് ലൈൻ നമ്പർ നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ ഏത് സമയത്ത് നിങ്ങളുടെ കുട്ടികൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്താൻ ഉൾപ്പെടെ നിങ്ങൾക്ക് ഈ നമ്പർ സഹായിക്കും. മറക്കണ്ട, കേരള പോലീസ് നിങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാണ്. അവരുടെ കുറ്റങ്ങൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നതിനപ്പുറം അവരുടെ നന്മയുള്ള വശങ്ങൾ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആസിഫ് അലിയുടെ ഒരു ചിരി വേണ്ടി വന്നു അതിന് കൂടുതൽ പ്രചാരം കിട്ടാൻ എന്നുള്ളതാണ് ഈ സന്ദർഭത്തിലെ വസ്തുത.